ഹായ്, ഇത് അത്ഭുത കാഴ്ചകളുടെ ഒരു വിസ്മയ വിരുന്നാണ് WONDER WORLD. പുറമേ ശാന്തത നടിച്ച് അത്ഭുതങ്ങൾ ഉള്ളിലൊളിപ്പിച്ച നമ്മുടെ ഭൂമിയെ കൂടുതലറിയാം. ഒരുപാട് രഹസ്യങ്ങളും നിഗൂഢതകളും നിറഞ്ഞ മാന്ത്രിക ലോകമാണ് ഭൂമി. നമ്മുടെ കണ്ണുകളെ അമ്പരപ്പിക്കുന്ന അത്തരത്തിലുള്ള ഒരിടം വണ്ടർ വേൾഡിലൂടെ ആദ്യം പരിചയപ്പെടാം. പച്ചപ്പും മനോഹാരിതയും നിറഞ്ഞ നമ്മുടെ വണ്ടർ വേൾഡിലെ നരകവാതിൽ വരെ ഒന്ന് പോകാം. തീജ്വാലകളാൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഴി, അതും അണയാത്ത തീയുമായി 50 വർഷക്കാലം. കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നില്ലേ? എന്നാലൊന്ന് കണ്ടു നോക്കിയാലോ?
ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ അത്രയും വലിപ്പമുള്ള തീജ്വാലകളാൽ നിറഞ്ഞ ഒരു ഗർത്തമാണ് നരകവാതിൽ. തുർക്ക്മെനിസ്ഥാനിലെ കരാക്കും മരുഭൂമിയിലെ ദർവേസ് എന്ന ഗ്രാമത്തിലാണ് ഈ അത്ഭുത കാഴ്ചയുള്ളത്. ഏകദേശം 69 മീറ്റർ വ്യാസവും 30 മീറ്റർ ആഴവുമുള്ള ഒരു കുഴിയാണിത്. ഗർത്തത്തിന്റെ പലയിടത്തു നിന്നായി തീ കത്തിപ്പടരുന്നത് കണ്ട് ഭയപ്പെട്ട ഗ്രാമവാസികളാണ് ഇതിന് നരക കവാടം എന്ന പേര് നൽകിയത്. നരകത്തിൽ കെടാത്ത തീച്ചൂളയുണ്ടെന്നാണല്ലോ പറയാറ്. നരകത്തിലേക്കുള്ള വാതിലെന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടി തോന്നാം. എന്നാൽ ഇന്ന് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ദിവസേന എത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ദർവേസ് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ദർവാസ ക്രേറ്റർ എന്ന പേരും ഈ നരകവാതിലിനുണ്ട്.
എന്താ ഇത്രയും കേട്ടിട്ട് വിശ്വാസം വരുന്നില്ലേ? ഇങ്ങനെയും സ്ഥലമുണ്ടോ എന്നാണോ ഇപ്പോഴും ചിന്തിക്കുന്നത്? നമ്മുടെ വണ്ടർ വേൾഡിൽ ഇങ്ങനെയും കാഴ്ചകളുണ്ടെന്നേ. എന്നാൽ ഈ അണയാത്ത നരകവാതിലിന് പിന്നിൽ ഒരു ശാസ്ത്രമുണ്ട്. ഒപ്പം ശാസ്ത്രലോകത്തിന് പറ്റിയ വലിയൊരു അബദ്ധത്തിന്റെ കഥയും അതിലേക്ക് കൂടി.
1971 ഒരു കൂട്ടം സോവിയറ്റ് ശാസ്ത്രജ്ഞർ എണ്ണഖനന സാധ്യത തേടിയാണ് കരാക്കും മരുഭൂമിയിലെ ദർവേസിൽ എത്തുന്നത്. എണ്ണഖനനം നടത്തുന്നതിനായി കുഴിയെടുക്കുന്നതിനിടെ സമീപ പ്രദേശത്തെ മണ്ണടർന്ന് ഒരു വലിയ ഗർത്തമായി രൂപപ്പെട്ടു. അതിനൊപ്പം ഈ കുഴിയുടെ പലയിടത്തു നിന്നായി മീഥെയ്ൻ പോലുള്ള വിഷവാതകങ്ങളും പ്രവഹിക്കാൻ തുടങ്ങിയത് ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സമീപവാസികളെ ഇത് ഗുരുതരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞർ വാതകം കത്തിക്കാൻ തീരുമാനിച്ചു. എന്നാൽ അത് അതിലും വലിയൊരു ദുരന്തമായി മാറുകയായിരുന്നു. വാതകങ്ങൾ വളരെ പെട്ടെന്ന് കത്തിത്തീരുമെന്ന പ്രതീക്ഷയിലാണ് തീ കൊളുത്തിയത്. പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ആ തീജ്വാലകൾ അണഞ്ഞില്ല. 50 വർഷമായി ഇപ്പോഴും അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭൂമിക്കടിയിൽ നിന്നുള്ള വാതക പ്രവാഹവും നിലയ്ക്കാതെ തുടരുകയാണ്. ഈ തീ അണയ്ക്കാൻ വർഷങ്ങളോളം ശാസ്ത്രലോകം കിണഞ്ഞു ശ്രമിച്ചു. പക്ഷെ ഒന്നും ഫലം കണ്ടില്ല. ഇതിനകത്തേക്ക് അറിയാതെങ്ങാനും കാൽതെറ്റി വീണാൽ കത്തിക്കരിഞ്ഞു പോകുമെന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഈ അഗ്നികുണ്ഡത്തിനിടയിലും ബാക്ടീരിയകൾ വസിക്കുന്നുണ്ടെന്ന് പിന്നീട് കണ്ടെത്തി. കനേഡിയൻ പര്യവേക്ഷകൻ കൗർമോസിന്റേതായിരുന്നു ഈ കണ്ടെത്തൽ.
2013 ഈ വാതക കുഴിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിസാഹസികമായി അദ്ദേഹം ഇതിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇപ്പോഴും ആ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ തുടരുകയാണ്. ശരിക്കും ഇത് ശാസ്ത്രലോകത്തിന് പറ്റിയ അബദ്ധമാണെങ്കിലും ഇന്നൊരു അത്ഭുത കാഴ്ചയായി കഴിഞ്ഞു. ലോകത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഈ നരകവാതിൽ മാറി. രാത്രിയിലാണ് ഈ നരകവാതിലിന് ഏറെ ഭംഗി. രാത്രിയിലെ ഈ മനോഹര ദൃശ്യവിരുന്ന് കാണാൻ ആയിരങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
ഈ പറഞ്ഞത് തുർക്ക്മെനിസ്ഥാനിലെ നരകവാതിലിനെ കുറിച്ചെങ്കിൽ അങ്ങ് ആഫ്രിക്കയിലുമുണ്ട് ഒരു നരകവാതിൽ. പക്ഷേ ഇത് പേടിപ്പിക്കുന്ന നരക കവാടമൊന്നുമല്ല, ഒരു മനോഹരമായ പാർക്കാണ്. പേരിങ്ങനെയാണെങ്കിലും ഇതൊരു സ്വർഗത്തിൻ്റെ അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. ഇനി ആ വിശേഷങ്ങളിലേക്കാണ്.
വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് കെനിയയിലെ നൈറോബിക്കടുത്തുള്ള നൈവാഷിലെ ഈ നരകവാതിൽ. വൈവിധ്യമാർന്ന വന്യജീവികൾക്കും പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ടൊരു പാർക്കാണിത്. ജിറാഫും സീബ്രയും മാനുകളുമൊക്കെ കൂട്ടത്തോടെ വസിക്കുന്ന ഇടം. അക്രമകാരികളായ മൃഗങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. പാർക്കിലൂടെ നടന്ന് മൃഗങ്ങളെ കാണാനും സൈക്കിൾ സവാരി നടത്താനുമൊക്കെ സാധിക്കും. പക്ഷെ പാർക്കിലെ ഏറ്റവും മനോഹരമായ സ്ഥലത്തേക്കുള്ള വഴികൾ ഇത്തിരി ദുർഘടമാണ്. പാറക്കെട്ടുകളിലൂടെയും ഇടുങ്ങിയ ഇടനാഴികളിലൂടെയുമാണ് ഇവിടേക്കുള്ള യാത്ര. നരകത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണെന്നാണല്ലോ പറയാറ്. അതുപോലെയാണ് ഇവിടുത്തെ വഴികളും. കൂറ്റൻ മണൽത്തിട്ടകളും കിടങ്ങുകളും കുത്തനെയുള്ള പാറക്കെട്ടുകളും എല്ലാം ഇവിടുത്തെ പ്രത്യേകതകളാണ്. കിടങ്ങുകളുടെ ആഴം ഓരോ വർഷവും കൂടുന്നുണ്ടെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. മഴക്കാലത്തെ മഴവെള്ളപ്പാച്ചിലിൽ മണ്ണൊലിച്ചു പോകുന്നതാണ് ഇതിന് കാരണം. മണൽത്തിട്ടകൾ കൊണ്ടുള്ള വലിയ കിടങ്ങുകൾ കാണാൻ പ്രത്യേക ഭംഗി തന്നെയാണ്. ഒട്ടേറെ സിനിമാ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന പ്രദേശം കൂടിയാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് 1900 മീറ്റർ ഉയരത്തിലാണ് ഈ മനോഹര സ്ഥലമുള്ളത്. നീരുറവുകളും വെള്ളച്ചാട്ടങ്ങളും ഈ നരകവാതിലിനെ കൂടുതൽ സുന്ദരിയാക്കുന്നു. പക്ഷേ ഈ വെള്ളത്തിനെല്ലാം നല്ല ചൂടാണ്. ചില വെള്ളച്ചാട്ടത്തിലൂടെ തിളച്ച വെള്ളമാണ് ഒഴുകി വരുന്നത്. ഭൂഗർഭജലമായതിനാലാണത്രേ വെള്ളത്തിന് ഇത്ര ചൂട്. പാർക്കിന്റെ സമീപത്തായി നിർവീര്യമായ ഒരു അഗ്നിപർവ്വതവുമുണ്ട്. അതിൽ നിന്ന് വരുന്ന വെള്ളത്തിനും നല്ല ചൂടാണത്രേ. മഴ പെയ്യുമ്പോൾ പാർക്കിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാകും. അതിനാൽ മഴക്കാലത്ത് ഇവിടേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണവുമുണ്ട്. ഇത്രയൊക്കെയാണെങ്കിലും കാഴ്ചകളാൽ സമൃദ്ധമാണ് നൈറോബിയിലെ ഈ നരകവാതിൽ.
പ്രകൃതി ഒരുക്കുന്ന മാജിക് കാഴ്ചകളുമായി WONDER WORLD നിങ്ങൾക്കരികിലേക്ക് വീണ്ടും വരും. നമസ്കാരം.